നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Chetheshwar Pujara വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാ ഫോം ഓഫ് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്നും താൻ വിരമിക്കുകയാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് വിരമിക്കൽ പ്രഖ്യാപനം ആരാധകരിലേക്ക് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ നമ്പർ 3-ൽ മികച്ച പ്രകടനം നടത്തിയ താരം പക്ഷേ കഴിഞ്ഞ 1-2 വർഷക്കാലമായിട്ട് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ടായിരുന്നില്ല. 7195 റൺസാണ് 103 ടെസ്റ്റുകളിൽ നിന്ന് 43.6 ആവറേജിൽ അദ്ദേഹം അടിച്ചു കൂട്ടിയിട്ടുള്ളത്. Pujara യെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചത് 2023 ജൂണിലാണ് WTC ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടില്ല. ഇതാ 37-ാമത്തെ വയസ്സിൽ അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിക്കുന്നു. തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ദേശീയഗാനം ചൊല്ലിയതിന് ശേഷം കളിക്കാനിറങ്ങുമ്പോൾ എല്ലാ തവണയും എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ എനിക്ക് എത്രത്തോളം പ്രധാനപ്പെട്ടതായിരുന്നു എന്നുള്ളത് വാക്കുകൾ കൊണ്ട് അവതരിപ്പിക്കാൻ സാധ്യമല്ല. എല്ലാവരും പറയാറുള്ള പോലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാവുമല്ലോ. വിത്ത് ഇമ്മൻസ് ഗ്രാറ്റിറ്റ്യൂഡ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു, ഓൾ ഫോംസ് ഓഫ് ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. Thank you for all the love and support എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞ സീനിയർ താരങ്ങൾ ഇങ്ങനെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കുന്ന ഒരു സമയമാണ്. ആർ അശ്വിൻ ഡിസംബറിൽ വിരമിച്ചു, 2024 ഡിസംബറിൽ. വിരാട് കോഹ്ലിയും Rohit ശർമ്മയും നമ്മൾ കണ്ടല്ലോ, ഈ ഇംഗ്ലണ്ട് സീരീസിന് മുമ്പ് അവർ വിരമിക്കൽ പ്രഖ്യാപനം നടത്തി. അതിൻ്റെ ഒരു തുടർച്ച എന്ന വണ്ണമാണ് ഇപ്പോൾ Cheteshwar Pujara യും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 103 ടെസ്റ്റുകളാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി കളിച്ചതെങ്കിൽ 5 ഏകദിന മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നത്. 2010 ഒക്ടോബറിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കരിയർ ആരംഭിക്കുന്നത്. 7195 റൺസ് അടിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഫേസ് ചെയ്തത് 103 ടെസ്റ്റിൽ നിന്നായി 16,217 പന്തുകളാണ്. അതൊരു വലിയ കണക്കാണ്. 43.6 ആവറേജിൽ അദ്ദേഹം 19 സെഞ്ചുറികളും 35 അർദ്ധ സെഞ്ചുറികളും നേടി. 206 അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ, 206 not out. ഏതായാലും കുഞ്ഞായിരുന്ന കാലത്ത് ആ ഒരു ചെറിയ കുട്ടി രാജ്കോട്ടിലെ ഒരു സ്മോൾ ടൗണിൽ നിന്ന് തൻ്റെ പേരൻസിനോടൊപ്പം നക്ഷത്രങ്ങളെ സ്വപ്നം കണ്ട് ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ് സ്വപ്നം കണ്ട് മുന്നേറിയ പയ്യൻ അങ്ങനെ ഈ ഒരു ക്രിക്കറ്റ് തനിക്ക് ഒരുപാട് നേട്ടങ്ങൾ സമ്മാനിച്ചു എന്നുകൂടി ഓർത്തെടുക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ BCCIയോടും സൗരാഷ്ട്ര ക്രിക്കറ്റ് അസോസിയേഷനോടും ഈ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി തന്നതിന് നന്ദി പറയുകയാണ്. I am equally grateful to all the teams, franchises and counties I have been able to represent over the years എന്നുകൂടി പറഞ്ഞ് എല്ലാവരോടും നന്ദി പറഞ്ഞ് ഇന്ത്യയുടെ മൂന്നാം നമ്പറിലെ വിശ്വാസം ഇതാ പാഡഴിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.